അപ്പോൾ ഏരിയയുടെ ഒരു ആയനെ നമ്മൾ നോക്കണം അപ്പോൾ നമ്മൾ ക്യാരണ്ട് വർത്ത് വർത്ത് ജനറൽ എടറ്റുള്ള സൗകര്യത്തിലോ നമ്മൾ അതിനെ യാർബെ ലൈറ്റ് അപ്പോൾ അവന്മാരെ ഇതിന്റെ യഥാർത്ഥ വസ്തുത പരിശോധിച്ചാൽ കേരളത്തിലെ പിണറായി സർക്കാരിൻ്റെ പോലീസ് നയത്തിൻ്റെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ് സുജിത്ത് സുജിത്ത് മാത്രമല്ല കേരളത്തിൽ ഇന്ന് പിണറായി ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ഒരു പോലീസ് സ്റ്റേഷനിലും സാധാരണക്കാർക്ക് രക്ഷയില്ല ഇന്നൊരു സി പി എമ്മിൻ്റെ പ്രവർത്തകനെ ഭീകരമായി മർദ്ദിച്ച വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ് എസ് എച്ച് ഒ അപ്പം വേണ്ടിയാണ് പോലീസ് ഈ പോലീസ് എന്താണ് ചെയ്യുന്നത് അപ്പോൾ ഇത് ഗവൺ നാല് പോലീസുകാരുടെ കുറ്റം മാത്രമല്ല അവർ കുറ്റം ചെയ്തിട്ടുണ്ട് അവരുടെ പേരിൽ അവരെ സർവീസിൽ നിന്ന് തന്നെ പുറത്താക്കണം പക്ഷേ ഇതിൻ്റെ പിന്നിലുള്ളത് പോലീസ് നയത്തിൻ്റെ ഭാഗമാണിത് സ്റ്റേഷനിൽ ആളുകളെ കൊണ്ടുപോവുക അവരെ ഭീകരമായി മർദ്ദിക്കുക അവർക്ക് ഒരു കാരണവുമില്ലാതെ പാവങ്ങളെ മർദ്ദിക്കുക എന്നിട്ട് അവരുടെ പേരിൽ കേസെടുക്കുക ഇതെല്ലാം പിണറായി സർക്കാരിൻ്റെ പോലീസ് നയത്തിൻ്റെ ഭാഗമാണ് അപ്പം നാല് പോലീസുകാർ ചെയ്തത് മാത്രമല്ല ഇവിടുത്തെ കുറ്റം ഈ ഗവൺമെൻറ്റിൻ്റെ പോലീസ് നയത്തിൻ്റെ ഇരയാണ് ഈ പാവപ്പെട്ട ഈ ശുജിത് എന്ന ഈ ചെറുപ്പക്കാർ ശുചിത്തും വർഗീസും അല്ലേ ഉൾപ്പെടെയുള്ളവർ കൊയ്സുമായി മുന്നോട്ടു പോയി ഈ പോരാട്ടം നടത്തിയില്ലായിരുന്നെങ്കിൽ ഇത് ജനങ്ങൾ അറിയുമായിരുന്നോ അപ്പം ഈ ശുചിത്തിന് സംഭവിക്കുന്നത് പോലെയുള്ള ധാരാളം സംഭവങ്ങൾ കേരളത്തിലെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഉണ്ടാവുകയാണ് വാസ്തു സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങളുണ്ട് പോലീസ് സ്റ്റേഷനിൽ സ്റ്റേഷനിലത്താകണം ഇപ്പോൾ തന്നെ സുപ്രീം കോടതിയുടെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ് എൻ്റെ അഭിപ്രായം നിങ്ങൾ സുപ്രീം കോടതിയുടെ കേസിൽ കേസിൽ കക്ഷി ചേരണം കക്ഷിചേരണം പൂർണ്ണ സഹായം എൻ്റെ പാർട്ടിയുടെ സഹായം ഉണ്ടാകും ഇതോടുകൂടി നീ കേരളത്തിൽ പോലീസ് സ്റ്റേഷനുകളിൽ പാവപ്പെട്ട ഒരു മനുഷ്യനെയും ഇഞ്ചിഞ്ചായി ചതയ്ക്കുന്ന അവസരം ഉണ്ടാകരുത് ഇതോടുകൂടി ഇത് അവസാനിപ്പിക്കണം ഞാൻ ഈ വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ് പോലീസ് സ്റ്റേഷനുകളിൽ ഒരിക്കൽ പോലും പാവങ്ങളെ ഇതുപോലെ മർദ്ദിച്ച് എന്നുള്ള നിർദ്ദേശങ്ങൾ നിരവധി നിരവധിയുള്ളതാണ് നിരവധിയായ ഉള്ളതാണ് പോലീസിന് വ്യക്തമായ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടും ഇത് പരിപാലിക്കാതിരിക്കുന്നതിൻ്റെ കാരണം ആര് എന്തു ചെയ്താലും ചോദിക്കാനും പറയാനും ആളില്ല എന്നൊരു സ്ഥിതിയാണ് അത് അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ സാധ്യമല്ല കേരള പോലീസ് ഈ നിലയിലാക്കിയതിൻ്റെ പൂർണ്ണ ഉത്തരവാദി ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് അത് നാല് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടൊന്നും ഒരു കാര്യമില്ല ജയിസർ ഈ നാല് പോലീസുകാരെ സർവീസിൽ നിന്ന് പുറത്താക്കണം ഇതൊരു മാതൃകയാകണം നാളെ ഒരു പോലീസുകാരനും ഒരു പാവപ്പെട്ടവൻ്റെ ശരീരത്ത് ഇതുപോലെ അടിച്ച് അവരുടെ ജീവിതം ഇല്ലാതാക്കുന്ന ഒരു നടപടി ഉണ്ടാകാൻ പാടില്ല വാസ്തവത്തിൽ ഞങ്ങളൊക്കെ ഇത് കണ്ട് ഇത് കണ്ടപ്പോഴല്ലേ നമ്മളെ ഭീകരത മനസ്സിലാക്കുന്നത് ഈ കുട്ടിയെ അധികം പ്രായമില്ലാത്ത ഈ ഈ കൊച്ചി ചെറുപ്പ കുട്ടിയെ മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസന്നിനെ സുജിത്തിനെ എത്ര പോലീസുകാർ ചേർന്നാണ് മർദ്ദിക്കുന്നത് എത്ര പേരാണ് ഈ കുട്ടിയെ ഇടിക്കുന്നത് ഇതിപ്പോൾ ഇത് പുറത്തു വന്നുകൊണ്ടല്ലേ കേരളത്തിലെ പോലീസ് പോലീസ് സ്റ്റേഷനുകൾ കോൺസെൻട്രേഷൻ ക്യാമ്പുകളാണോ പിണറായി വിജയൻ പോലീസ് പോലീസ് സ്റ്റേഷനുകളെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളാക്കി മാറ്റുകയാണോ അവിടെയാണ് പ്രശ്നം മുഖ്യമന്ത്രിയാണ് മറുപടി പറയേണ്ടത് ഡി അല്ല ജനാധിപത്യ സംവിധാനത്തിൽ പോലീസ് സംവിധാനത്തിൻ്റെ പരാജയത്തിന് മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രിയാണ് ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രിക്കാണ് ഉത്തരവാദിത്വം ഈ നാല് പേരെ ഉടനടി സർവീസിൽ നിന്ന് നീക്കം ചെയ്യണ നടപടി സ്വീകരിക്കണം അതിൽ സ്വീകരിക്കാൻ കഴിയും മുഖ്യമന്ത്രിക്ക് സ്വീകരിക്കാൻ കഴിയും എന്തുകൊണ്ട് സ്വീകരിക്കുന്നില്ല ഇത്രയും വലിയൊരു സംഭവം പുറത്തു വന്നിട്ട് എന്തുകൊണ്ട് മുഖ്യമന്ത്രി മിണ്ടുന്നില്ല അപ്പോൾ ഇതെല്ലാം ഈ മൗനം തന്നെ ഇതുപോലെയുള്ള അക്രമങ്ങൾ ഇനിയും നാട്ടിൽ ഉണ്ടാകാനുള്ള പ്രേരണയാണ് നൽകുന്നത് എന്ന് പറയേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട് കേരളത്തിലെ എല്ലാ പോലീസുകാരും ഇതുപോലാണെന്ന് ഞാൻ പറയുന്നില്ല ഒരിക്കലും പറയുന്നില്ല പക്ഷേ പോലീസിലുള്ള ഇത്തരം ഗുണ്ടകളെ റൗഡികളെ നിലക്കി നിർത്താൻ ആഭ്യന്തര വകുപ്പിനും അതിൻ്റെ മന്ത്രിയായ മുഖ്യമന്ത്രിക്കുമാണ് കഴിയേണ്ടത് അത് ചെയ്യുന്നില്ല അതാണ് പ്രശ്നം അത് വേറൊരു വിഷയമാണ് ഞാൻ പറഞ്ഞു വന്നത് ഈ സുജിത് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ വസതി അവരുടെ അമ്മ ഇവിടെ ഇപ്പോൾ ഞാൻ എനിക്ക് പറയാൻ കഴിയുന്നില്ല അത് ആര് നോക്കിയാൽ നിങ്ങൾക്കൊക്കെ നോക്കിയാൽ കഴിയാ എത്ര ഭീകരമായിട്ടാണ് ആ കുഞ്ഞിനെ കുട്ടിയെ മർദ്ദിച്ചത് എന്ത് കാരണമായിരുന്നു ഇയാളെ പോലീസിനൊണ്ട് പരിശോധിച്ചു ഇയാൾ മദ്യപിച്ചിരുന്നോ എന്തിനാണ് കൊണ്ടുപോയത് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എൻ്റെ സഹപ്രവർത്തകനെ അല്ലേ പിടിച്ചുകൊണ്ട് പോകാൻ സാധിച്ചപ്പോൾ ഇടപെട്ടു അപ്പോൾ നീ വലിയ നേതാവ് കളിക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഈ പാവംകുട്ടിയെ ഭീകരമായി മർദ്ദിച്ചത് അപ്പോൾ ഇതുപോലെ ഒരു സംഭവം ഉണ്ടാകരുത് സുപ്രീം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സുപ്രീം കോടതി നടക്കുന്ന ഈ കേസിൽ കക്ഷി ചേരണം അതിന് പൂർണമായ പിന്തുണയും സഹകരണവും അതിനുവേണ്ട എല്ലാ സഹായവും ഞങ്ങൾ ചെയ്തു കൊടുക്കും അത് തീർച്ചയായിട്ടും മുന്നോട്ട് പോകും കാരണം കേരളത്തിലെ ഗവൺമെൻറ് പോലീസ് നയത്തിൻ്റെ അതാണ് ഞാൻ പറഞ്ഞത് നയത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ സുജിത് എന്ന് പറയുന്നത് കേരള ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത സംഭവങ്ങളാണ് ഇതെല്ലാം ഞാൻ പറഞ്ഞല്ലോ ഞാനും ആഭ്യന്തരമന്ത്രിയായ കുറേ കാലം ഉണ്ടായിരുന്ന ഒരാളല്ലേ ഏതെങ്കിലും ഒരു സംഭവം ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ അപ്പോൾ വികലമായ കേരളത്തിലെ ഇടതുമുന്നണി സർക്കാരിൻ്റെ പോലീസ് നയത്തിൻ്റെ ഏറ്റവും വലിയ ജീവിക്കുന്ന രക്തസാക്ഷിയാണ് സുജിത് അതുകൊണ്ട് ഇതുകൊണ്ട് ഇത് അവസാനിക്കുന്നില്ല ഇതിൻ്റെ പോരാട്ടങ്ങളുമായി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും もうこれからもあっという間に。